അങ്ങനെ ട്രിപ്പിൻ്റെ രണ്ടാം ദിവസമാണ്. പ്രഭാതം നല്ല പൊട്ടി വിടരുന്നു. ഞാൻ വീണ്ടും പോയി കിടന്നു, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ ദാണ്ടെ നല്ലതുപോലെ നേരം വെളുത്തിരിക്കുകയാണ്. നേരം വെളുത്താൽ നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചാണ് ഈ ഒരു സൂര്യകാന്തി ചെടി എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ആ തേനീച്ച വണ്ട് പിടിക്കുന്നുണ്ടാ, നൈസല്ലേ. അപ്പോൾ എല്ലാവരും പോകാനുള്ള തിരക്കിൽ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് കറങ്ങാനൊക്കെ ആയിട്ട്.
നമ്മളുടെ വട്ടവട അല്ലേ ട്രിപ്പ്? ആ വട്ടവട ട്രിപ്പിൻ്റെ പാർട്ട് ടു സീരീസ് ആണ്. കമോൺ, നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട്. Day two. വിജ ആകെ വിജനമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിൻവശം കാണിച്ചു തരാം. നല്ല കാടായ കാടായ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മുന്നേ വഴി തെളിക്കാൻ ആൾക്കാർ പോകുന്നുണ്ട്. ഇത് ഇവിടെ സഞ്ചാര മേഖലയാണ്. റോഡ് കണ്ടില്ലേ? ഇവിടെ കൂടി പോകാൻ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ആപ്പോട്ട് ഷോട്ടാണ്. ആപ്പോട്ട് ഷോ നല്ല വൻ പൊളിയാണ് ഇവിടെ. കാണുന്നൊക്കെ നല്ല ബ്യൂട്ടിയാണല്ലേ.
അപ്പോൾ ഇവിടെ ഈ ഒരു തട്ട് തട്ട് പോലെ ഇരിക്കുന്നുണ്ടോ, ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കൃഷിക്ക് വേണ്ടിയാട്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഡയറക്ഷൻസ് കാണിക്കൂ.
അങ്ങോട്ട് ഇറങ്ങിയ പിന്നെ കേറാൻ പണിയാ.
കേറുണ്ട്. അതെ, കാണിക്കേ. നിരന്തരമായ യാത്ര, നടന്ന് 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 എവിടേക്കോ എത്തി.
തുള്ളി തുള്ളി നടക്ക് പെട്ടെന്ന്.
ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നു.
അതാ മറ്റേ.
ഓരോ ആൾക്കാരെയും ചന്നം പിന്നം വഴി തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നു guys. Ten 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 ten. Rose ഒറ്റ.
അങ്ങനെ നടക്കാനിറങ്ങി നമ്മളൊരു സ്ഥലം വരെ എത്തിയിരിക്കുകയാണ്. ദേ ഇതിവിടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ നടന്ന് നടന്ന് നമ്മളൊരു സ്ഥലം വരെ എത്തിയിരിക്കുകയാണ്. സ്ഥലം വരെ എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊട്ടടുത്തൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നല്ല രസകരമായ ബ്യൂട്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു മഡ് ഹൗസാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ച ആ ചേട്ടൻ്റെ അനിയൻ്റെയാണ് ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അകമൊക്കെ പുള്ളിക്കാരൻ നല്ല രീതിക്കാണ് പണിത് വെച്ചിരിക്കുന്നത്. കാരണം നല്ലൊരു ആംബിയൻസ് പുള്ളി സെറ്റാക്കിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അകത്തോട്ട് പോകാൻ വേണ്ടി താണ്ട് ഇതുപോലത്തെ ഒരു പാലമൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെ കുറച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മണ്ണൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് കളിമണ്ണും അതുപോലെ തന്നെ മഡും കൊണ്ടാണ്. കളിമണ്ണും മഡും ഒന്നും തന്നെ കേട്ടോ, കളിമണ്ണൊക്കെ കൊണ്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്.
നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇതാണല്ലോ ഇപ്പൊ ഈ
ആ ആ ഈ മഡ് ശരിക്കും നമ്മൾ ഇവിടുന്ന് തന്നെ എടുക്കുന്ന മഡാണ്.
ആ ഇവിടെ തന്നെ നമ്മുടെ ലോക്കൽ ഇപ്പൊ ഇങ്ങനത്തെ മരമില്ല, ഇത് ഗ്രാൻഡീസ് ചൗക്ക എന്നൊക്കെ പറഞ്ഞ് മരങ്ങൾ കാട്ടു ഇതുണ്ട്. അത് വെച്ചിട്ട് ഇപ്പൊ നിങ്ങളൊരു തൂണുണ്ടല്ലോ, ഇതിലേക്ക് ലെയർ അടിക്കും. ഇത് ഇത് ഇത്രയുള്ള പീസ് ഇങ്ങനെ ലെയർ അടിക്കും, അപ്പുറത്തും അടിക്കും. ഇതിലേക്കൊരു മൂന്നിഞ്ച് നാലിഞ്ച് കനം ഉണ്ടാവുമല്ലോ, ഇതിലേക്ക് ഒന്നര ഇഞ്ച് പോലെ വേസ്റ്റ് കല്ലുകളും ഈ ചെത്തീൻ്റെ വേസ്റ്റൊക്കെ വെച്ച് ഈ സാധനം പാക്ക് ചെയ്യും. എന്നിട്ട് മണ്ണും ചാണകവും ഇവിടുത്തെ ലോക്കൽ മണ്ണ് തന്നെ.
ആ ആ ആ ആ ആ
ഇതിനൊരു പശപ്പുണ്ട്. ഈ മണ്ണും ചാണകവും കൂടി മിക്സ് ചെയ്ത് അവിടുത്തെ പോലെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ആ ആ ആ ആ ആ ആ
ഇവിടെ പുല്ല് മാത്രം കഴിക്കുന്നുള്ളൂ, വേറെ ഒരു സാധനം കൊടുക്കുന്നില്ല. എന്നിട്ട് ഈ സാധനം നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ സിമെൻറ്റും മണലും മിക്സ് ചെയ്യുന്ന പോലെ മിക്സ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് നമ്മുടെ കാലിൽ പണ്ട് ഇങ്ങനെ നമ്മൾ ചവിട്ടും.
ആ അല്ലേ, പണ്ട് ഞങ്ങളെ നാട്ടിലൊക്കെ ഇത് ചെയ്തിരുന്നതാണ്.
ആ ആ ഈ സാധനം ചവിട്ടി ഒരു മൂന്ന് നാല് ദിവസം വയ്ക്കുമ്പോൾ ഈ സാധനം ഒരു പുഴുങ്ങിയ സ്റ്റൈൽ വരും, ഒരു മണ്ണ് ഒരു പ്രത്യേക സ്മെല്ല് വരും.
ആ ആ
ഇത് വെച്ചിട്ട് നമ്മൾ ഈ അപ്പുറത്തിപ്പുറത്തും പീസ് വെച്ച് അടിച്ചേക്കണ, എന്നിട്ട് ഇതിലേക്ക് മണ്ണെടുത്ത് എറിയും.
അടിച്ചു പൈസ വെച്ചോളൂ. ആ ആ എറി
എറിയുമ്പോൾ ഇതിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യും, അപ്പുറത്തും ഫില്ല് ചെയ്യും.
പുല്ലി. ആ
അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ കൈ ചാണകവും മണ്ണും കൂടി വെച്ചിട്ട് കൈ വെച്ച് പൂശും.
ആ ആ
പൂശി കഴിയുമ്പോൾ ഈ സാധനം കഴിയുമ്പോൾ കുറേ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം വിണ്ട് കീറി നമ്മൾ പാടം പാടങ്ങൾ വിണ്ട് കയറുന്ന പോലെ വിണ്ട് കീറി ആ സാധനം സെറ്റാവും.
വിണ്ട് കീറും. ആ ആ ആ ആ ആ ആ വിണ്ട്.
അത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കളർ വേണം. ഇത് ഒരു മഞ്ഞ പോലത്തെ കളറായി, നമുക്ക് വേണമെങ്കിൽ ചുമപ്പെടുക്കാം.
ആ ആ ആ ആ ആ
മണ്ണിൻ്റെ കളർ ഉണ്ടല്ലോ, അങ്ങനത്തെ കളർ എടുത്തിട്ട് ഈ സാധനം
ആ ആ ഈ കളർ എന്തൊക്കെ ചെയ്യണത്? വേറെ മണ്ണ്.
നമ്മുടെ നാച്ചുറൽ മണ്ണ്, മണ്ണ് പല സൈസ് ഉണ്ടല്ലോ, ചുമന്ന മണ്ണുണ്ട്, വെള്ളം, ഇത് വെള്ളം മണ്ണ്, ഇത് ഇതൊരു ഡാർക്ക് കളർ പോലെ.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ വെള്ള മണ്ണ്. ആ
അപ്പോൾ ഇത് പോകുമ്പോൾ ഇരുണ്ടിരിക്കും.
ആ ആ ആ ആ
ഇതിലേക്ക് നമ്മൾ ഇത് വെള്ള മണ്ണാണ്. വെള്ള മണ്ണെന്ന് വെച്ചാൽ വെള്ള ബ്രൈറ്റ്നസ് കിട്ടാൻ വേണ്ടി
വെള്ള മണ്ണ്. ആ ആ ആ ടൈപ്പ് മണ്ണ് നോക്കിയിട്ട്.
മണ്ണ് നോക്കിയിട്ട് അതിൽ കല്ലില്ലാത്ത മണ്ണുകളുണ്ട്, അതൊക്കെ എടുത്ത് നമ്മൾ അപ്പോൾ കല്ലില്ലാത്ത മണ്ണുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ കൈ പോകും.
ആ ആ ആ ആ അരിച്ച്. ആ കൈ പോകും.
ഈ സ്ക്രാച്ച് വെച്ചിട്ട് നമ്മൾ കൈ വെച്ച് കൂട്ടി ഇങ്ങനെ പൂശി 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 സാധനം സെറ്റ് ചെയ്ത് ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതെല്ലാം സെറ്റാവും.
പൂശി പൂശി. ആ ആ ഇതല്ലാടെ
അത് എന്നിട്ട് ഈ പൂശും പൂശും തോറും ഇതിലേക്ക് ഈ നമ്മളെ കുഴികളുണ്ടല്ലോ, ഇതിലെല്ലാം നമ്മൾ ഓരോ പ്രാവശ്യം പൂശുമ്പോൾ ഒരു മൂന്ന് ഒരു അഞ്ച് കിലോ പത്ത് കിലോ മണ്ണ് അതിലൊക്കെ കയറും.
ആ അതിൻ്റെ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കും, ഫില്ലാവും,
കയറി കഴിയുമ്പോൾ ഇതെല്ലാം ഫില്ലാവും. അപ്പോൾ ഇവിടുത്തെ പഴയ വീടുകളൊക്കെ എങ്ങനെയായിരുന്നു, എല്ലാ വെള്ളിയാഴ്ചയും മെഴുകുമായിരുന്നു വീട് ചാണകം വെച്ച്.
മെഴുകുറ. ആ ഈ ചാണകം വെച്ച്.
അതൊരു കൺസെപ്റ്റ്. നമ്മൾ വീട് തുടയ്ക്കണതിന് തുല്യം.
ആ ആ ആ ആ ആ ആ ആ ആ ഗസ്.
ഇത് പിന്നെ നമ്മൾ ഗസ്റ്റ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ട്. അപ്പോൾ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ഇതെല്ലാം കാണാൻ നല്ല ഗ്യാപ്പുകളൊക്കെ അടഞ്ഞ് സംഭവം നല്ല ഭംഗിയായിട്ട് മാറും.
ആ ഓ ഓ ഓ ഓ
പക്ഷേ ഈ സാധനമൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് വർഷം നിൽക്കും നിൽക്കും മെയിൻ.
നിൽക്കും. ആ ആ.
അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മളതിൻ്റെ അകമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ആ ഒരു പഴമത്തം നിലനിർത്താൻ വേണ്ടിയാട്ടോ ഈ സാധനം ഇങ്ങനെയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭിത്തിയൊക്കെ തന്നെ കണ്ടോ, ആ മതിലും കാര്യങ്ങളൊക്കെ, ആ ചെളിയുടെയൊക്കെ ആ ഒരു ഇതുണ്ട്, ആ മഡിൻ്റെ ആ ഒരു ഇങ്ങനെ ഇങ്ങനെ വിണ്ട് കയറിയ ഡിസൈൻ. നല്ല തണുപ്പാട്ടോ ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പോട് തണുപ്പ്. ഒന്നാമത് വട്ടവടയിൽ ഇച്ചിരി തണുപ്പുണ്ട്, അതിൻ്റെ ഒരു തണുപ്പ് കൂടാൻ വേണ്ടി ഇങ്ങനെ മഡ് ഹൗസിൽ താമസിക്കുന്നത് ഒരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ് നമുക്ക് നൽകുന്നത്. ഇത് ചൈനീസുകാരുടെ അല്ലേ ഈ ഒരു ഡിസൈനായിട്ടുള്ള ഒരു ലാമ്പ് എന്ന് പറയുന്നത്? എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ കണ്ടോ ബാമ്പു മുളയൊക്കെ വെച്ചിട്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഒരു പഴയ റേഡിയോ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പഴമത്തം കിട്ടാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിനി പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് താണ്ട് ഇവിടെ രസകരമായ മറ്റു കാര്യങ്ങൾ. കാരണം ഇവിടെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മരത്തിൽ നിന്ന് നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് ആ ചേട്ടൻ ഒരു പാഷൻ ഫ്രൂട്ട് പറിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ആ പാഷൻ ഫ്രൂട്ടെല്ലാം പറിച്ച് നമുക്ക് കയ്യിൽ തന്നിട്ടു. നല്ല ടേസ്റ്റുള്ള ടൈപ്പ് പാഷൻ ഫ്രൂട്ടാണ്, ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്, നല്ല രസകരമായിട്ടുള്ള പാഷൻ ഫ്രൂട്ടാണ് ആ നൽകിയിരിക്കുന്നത്. പിന്നെ താണ്ട് ഇവിടെ ആൾക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ട്.
സംഗതി അവിടെ ആ ചേട്ടൻ്റെ അമ്മയാണ്. ആ ചേട്ടൻ്റെ അമ്മ അവിടെ കൃഷിയൊക്കെ ചെയ്യുകയാണ്. പുള്ളിക്കാരത്തി ഇപ്പോഴും നല്ല പ്രായമായിട്ടും വളരെ ആക്റ്റീവാട്ടോ. എന്താല്ലേ, നമ്മളൊക്കെ ആണെങ്കിൽ ചെറിയ ഭയങ്കര മടിയായിരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നേരെ തിരിച്ച് നടക്കുകയാണ്. ഇത് പച്ച കളറിലെ ജീപ്പ് പൊളിയല്ലേ. അപ്പോൾ നമ്മൾ നേരെ നടന്ന് നമ്മുടെ റിസോർട്ട് പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ദാണ്ട് നമ്മുടെ വണ്ടി ദാണ്ട് കിടക്കുന്നു.
ഇതാണ് നിരന്തരമായ സ്റ്റെപ്പുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇത് മണ്ണുകൊണ്ട് പണിത് കൊണ്ട് നല്ല രസമുണ്ടല്ലേ ഗൈസ്. നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകാം. ഇത് ഇവിടെ വെള്ളം കെട്ടിയെടുത്തിട്ടുണ്ട്. കൃഷിയിടങ്ങളിലേക്കുള്ള വെള്ളം ഇതിലൂടെയാണ് പാസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവിടെ കൂടിയാണ് വെള്ളം പാസ് ചെയ്യുന്നത്. അവിടെ നിന്ന് ആ വെള്ളം പാസ് ചെയ്ത് അത് നേരെ ഈ ഒരു കനാല് വഴി എല്ലാവരുടെയും കൃഷിഭൂമിയിലേക്ക് വെള്ളം ചെല്ലുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കയറി വന്ന വഴികളൊക്കെ നല്ല രസമുണ്ട്, നല്ല നല്ല വൈബുള്ള വഴികൾ. മലയാളികളുടെ സ്ഥിരം പരിപാടിയാണ്, എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ടാൽ അപ്പോൾ പറിച്ചുകൊണ്ട് പോകും അല്ലേ? നിങ്ങളിതുപോലത്തെ ഇതിൽ നിങ്ങൾ എന്ത് പറയുന്നു ഗൈസ്? ദേ ഇതാണ് ഓറഞ്ച്. ഇതുകൊണ്ട് പറിച്ചതാണ്. നമ്മൾ ഇവിടുത്തെ ചെറിയ വോക്കെല്ലാം കഴിഞ്ഞ് നടന്ന് നടന്ന് നമ്മൾ നമ്മളുടെ ഹോം സ്റ്റേയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, റിസോർട്ട്. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ ഇനി കാണാനായി നിങ്ങൾ ഈ ചാനൽ നോക്കുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് തന്നെ ആ പറഞ്ഞൊക്കെ ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ താമസിച്ച വീടുമെന്ന് പറയുന്നത് മഡ് ഹൗസാണ്. മഡും അതുപോലെ തന്നെ മണലും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ട്രോബെറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായി, അതെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ സ്ട്രോബെറി വൈൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പൈസ കൊടുത്തില്ലേ? പൈസ കൊടുത്തില്ലേ? ഒന്നിച്ച് കൊടുത്തു.
സ്ട്രോബെറി ജാമോ വൈനോ വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എടുത്തോണ്ട് വരാം.
നമ്മുടെ ആ ഒരു മുന്തിരി വൈൻ്റെ ഏകദേശം ഒരു ടേസ്റ്റ്, ചെറിയ ടേസ്റ്റൊക്കെ ഉണ്ട്.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
അപ്പോൾ നമുക്കൊന്നുകൂടെ ടേസ്റ്റ് നോക്കാം.
വൈൻ വേണോ? Strawberry wine.
മുന്തിരി വൈൻ്റെ ചെറിയൊരു ടേസ്റ്റ് നമുക്ക് അടുത്ത ആളോട് കൊടുത്ത് നോക്കാം.
ആൽക്കഹോളൊന്നുമില്ല, കൊച്ചുപിള്ളേർ വരെ കുടിക്കും.
അപ്പോൾ സ്ട്രോബെറി ജാമും ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ സ്ട്രോബെറി ജാമും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ്ട് ഉച്ചയായപ്പോൾ നല്ല ഉഗ്രം കാറ്റ്, കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റോട് കാറ്റ്, പൊടിയൊക്കെ പറക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ കാറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പിള്ളേർ ജാമും അതുപോലെ തന്നെ സ്ട്രോബെറിയും കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സംഗതി നമ്മൾ ഓർഡർ കൊടുത്ത സാധനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയമായി നമ്മൾ ദാണ്ട് ഊണ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഊണൊക്കെ റെഡിയാക്കി കേട്ടോ. നമ്മുടെ അമ്മച്ചിമാരെ ആൻറ്റിമാരൊക്കെ കൂടി ചേർന്നാണ് ഊണൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഊണെല്ലാം കഴിച്ചപ്പോൾ ദാണ്ട് നമുക്ക് മധുരം പകരാൻ കുറച്ച് സ്ട്രോബെറി എടുത്ത് കഴിക്കുകയായിരുന്നു. അങ്ങനെ സ്ട്രോബെറി എല്ലാം കഴിച്ചു. നമ്മളിനി ഇവിടുന്ന് യാത്ര ചെയ്യാൻ പോവുകയാണ്. തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകാൻ പോവുകയാട്ടോ ഗൈസ്. അങ്ങനെ ദാണ്ടേ
വാ പോരെ.
അപ്പോൾ ഗൈസ് നമ്മൾ ദാണ്ടേ നമ്മുടെ വണ്ടി കയറി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് അഭിമന്യുവിൻ്റെ വീട്. നമ്മുടെ അഭിമന്യുവിൻ്റെ വീടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അഭിമന്യുവിൻ്റെ ഒരു ശിലാനിർമ്മിതിയും കൂടി ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ആ ശിലാനിർമ്മിതിയുടെ സൈഡിൽ തന്നെ നമുക്കൊരുപാട് ചിന്തിക്കാനും ഒരുപാട് ജനങ്ങൾ മാറേണ്ടതുമായ ഒരു കാര്യമാണ് എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മളിൽ ഒരുപാട് പേര് ചിന്ത ഉണർത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമല്ലേ നമ്മുടെ നാട് മാറുള്ളൂ. അങ്ങനെ നമ്മൾ വട്ടവടയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വട്ടവടയിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്നതും കയറുന്നതുമായ ഈ ഒരു ബ്യൂട്ടി ഒരു രസകരമായ ബ്യൂട്ടി തന്നെയാട്ടോ. അപ്പോൾ നമ്മളിനി നേരെ പോകാൻ പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ഹായ്, നമ്മളിപ്പോൾ ടോപ്പ് സ്റ്റേഷനിലോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കാണാം.
അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല തണുത്ത കാറ്റും കൂടിയാണ് കേട്ടോ ഇവിടെ. നല്ല തണുത്ത കാറ്റാണ്, നല്ല നൈസ് കാറ്റ്. അതായത് നമ്മളറിയത്തില്ല, വെയിലുകൊണ്ട് കറുത്ത് പോയാലും അറിയത്തില്ല. നമുക്ക് തണുത്തുള്ളടത്തോട്ട് നോക്കാം. സൂര്യണ്ണം പുറകിലാണ്, നടന്നു നോക്കാം. ഓ, അപ്പോൾ നമ്മൾ ബാക്കിലെ ആ ഒരു വ്യൂ ഉണ്ടോ, നൈസല്ലേ പുള്ളി.
വെള്ളക്കുതിര.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിൽക്കും കുതിര.
ഇത് ഞാൻ വേണോ?
ഗൈസ്, ഇവിടെ വീണ്ടും ഒരു കുതിര നിൽക്കുന്നുണ്ട്. നമുക്ക് നടന്ന് മുമ്പോട്ട് പോവാം അല്ലേ?
കുതിരയാണ് guys.
പക്ഷെ നല്ല നല്ല ലുക്കുള്ള കുതിര ഇതിനെ കൊണ്ടൊക്കെ.
നല്ല ക്ലീൻ ആയിട്ടുള്ള.
അതെ, ക്ലീൻ സ്പെക്കാണിത്. അപ്പം നമുക്ക് നടന്നു പോകാം. ശരിക്കും പറഞ്ഞാൽ ഈ കുതിര റൈഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വെറുതെ ജസ്റ്റ് ഇവിടെ നിന്ന് അവിടെ വരെ ജസ്റ്റ് കുതിരയുടെ മണ്ടേ കയറി നടക്കുന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥ ഹോഴ്സ് റൈഡിംഗ് എന്ന് പറഞ്ഞാൽ ഹോഴ്സിനെ എടുത്തിട്ട് നല്ല സ്പീഡിൽ കുടു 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 എന്ന് പോകണം. അതാണ് ഹോഴ്സ് റൈഡിംഗ് എന്ന് പറയുന്നത്, അല്ലേ റോസു?
അതെ അതെ.
അതെ അതെ.
ദിനേശ്.
മരത്തിൻ്റെ ആ ഒരു കൊമ്പുകൾ ചില്ല അവിടെ മണ്ണൊടിഞ്ഞ് വീഴുന്നുണ്ടോ? ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ മരവും നമ്മൾ താഴത്തോട്ട് ഇടിഞ്ഞ് വീഴും. അതാണ് അവസ്ഥ. കണ്ടോ, മരത്തിൻ്റെ വേരാണ് കാണുന്നത്. പ്രകൃതിയെല്ലാം അതി ഇതായ സാഹചര്യത്തോടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതായ സാഹചര്യം.
മൂന്നാറിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ് ടോപ്പ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ടോപ്പ് സ്റ്റേഷൻ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് മലകൾ കൊണ്ട് ചുറ്റി മൂടി നിൽക്കുന്ന അതിവിശാലമായ ഭൂപ്രകൃതി. മാത്രമല്ല ഇവിടുത്തെ ഏറെ റെയറായിട്ടും ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ഇവിടുത്തെ നീലക്കുറിഞ്ഞി പൂക്കൾ. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇതെല്ലാം പൂക്കുന്നത്. അപ്പോൾ ടോപ്പ് സ്റ്റേഷൻ്റെ അതിവിശാലമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ധാരാളം കടകളുണ്ട് കേട്ടോ. എല്ലാ കടകളിലും നല്ല തിരക്കാണ്. അതുപോലെ തന്നെ ഡ്രസ്സ്, പല പല ഐറ്റംസൊക്കെ ഉണ്ട്. ഇതാണ്ട് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് ഇഷ്ടം പോലെ കടകളുണ്ട്. ചോക്ലേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ടോയ്സിൻ്റെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ കൂടുതലും ഇവിടെ ഷോപ്പിംഗ് ഒക്കെയാണ് എൻജോയ് ചെയ്യുന്നത്. ഇതാണ് ഡ്രീം ക്യാച്ചർ. ഇതെന്താ സംഭവം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുന്ന കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും വാങ്ങി വീട്ടിലേക്ക് വെക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ ഷോപ്പിങ്ങിലേക്കാണ്. ഞാനപ്പോൾ ഇവിടുത്തെ ഈ ഒരു ബ്യൂട്ടി എല്ലാം വീഡിയോയിലാക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദാണ്ട് നെക്സ്റ്റ് ഒരു കടയിലോട്ട് കയറി. ബൈക്കാസുകൾ നമുക്ക് എന്നും ഒരു വീക്ക്നെസ്സാണ്, കാറുകളും കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വില കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങാനൊന്നും നിന്നില്ല. നമുക്ക് ബെറ്റർ എപ്പോഴും ഓൺലൈൻ തന്നെയാണ്. കാരണം ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളും. പക്ഷേ നമ്മൾ വാങ്ങാൻ പറ്റുന്ന ഒരുപാട് കാസൊക്കെ കേട്ടോ, കണ്ടാൽ വാങ്ങിപ്പോകും, അത്രമാത്രം കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലെല്ലാം വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഞാൻ ഈ ഒരു റിസോർട്ട് കാണുന്നത്. അടിപൊളിയല്ലേ? അതിൻ്റെ അടിയിലായിട്ടൊരു റിസോർട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ദാണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി നമ്മുടെ വണ്ടിയിൽ കയറി നേരെ തിരിച്ചിനി വീട്ടിലേക്കാണ് യാത്ര. അപ്പോൾ നമ്മൾ മൂന്നാറിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞുകൊണ്ട് നേര്യമംഗലം പാലം വഴി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ദാണ്ടെ കേക്ക് വന്നപ്പോൾ ദാണ്ടെ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് നമുക്ക് നെക്സ്റ്റ് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. അവിടെ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ എടുത്ത് കുടിക്കുക, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റത്തെ ചായ കുടിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു.
ഇന്ന് നല്ല തിരക്കുള്ള ദിവസമൊന്നുമല്ല, എന്നിൽ പോലും ആൾക്കാരൊക്കെ നല്ല തിരക്കാണ് റോഡുകളൊക്കെ. അപ്പോൾ നമ്മുടെ വണ്ടിയിലോട്ട് കയറി ഡാൻസും പരിപാടിയൊക്കെ തുടങ്ങി. ഇങ്ങനെ ഡാൻസ് എല്ലാമാണ് മെയിൻ ആഘോഷം എന്ന് പറയുന്നത്. അങ്ങനെ ഡാൻസും പരിപാടിയെല്ലാം കഴിഞ്ഞുകൊണ്ട് നമ്മൾ നേരെ നേരെ വേറെ എവിടേക്കാണ്, വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു. നമ്മളിങ്ങനെ വലിയ അധികം വീഡിയോസൊന്നും ചെയ്തിട്ടില്ല ഇതുപോലത്തെ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മളിനി ഒരുപാട് ചെയ്യുന്നതായിരിക്കും. ഇതിൽ കുറേ പോരായ്മകളുണ്ട്, നമ്മളത് അടുത്ത വീഡിയോയിൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ താണ്ട് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്, സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസത്തോട് നമ്മൾ ബൈ ബൈ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ബൈ.